രണ്ട് തിമൊഥെയൊസ് ഒന്നിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. എൻ്റെ പ്രാർത്ഥനയിൽ രാവും പകലും ഇടവിടാതെ നിന്നെ സ്മരിച്ച് നിന്റെ കണ്ണുനീറോർത്തും നിന്നെ കണ്ട് സന്തോഷപൂർണ്ണനാകുവാൻ വാഞ്ചിച്ചും കൊണ്ട് ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന് നിന്റെ നിർവ്യാജ വിശ്വാസത്തിൻ്റെ ഓർമ്മ നിമിത്തം സ്തോത്രം ചെയ്യുന്നു. പൗലോസ് അപ്പോസ്തലൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെന്നത് നിസ്തർക്കമാണ്. ഒരു ദിവസം എത്ര തവണ പ്രാർത്ഥിക്കുമെന്നത് മാത്രമാണ് അറിയേണ്ടത്. രാവും പകലും പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നെന്ന് വ്യക്തമാക്കുന്ന നിരവധി വാക്യങ്ങൾ തൻ്റെ ലേഖനങ്ങളിൽ കാണാം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് വിഷയങ്ങളുള്ളപ്പോൾ മിക്കവാറും എല്ലാ പ്രാർത്ഥനകളിലും ഒരു വ്യക്തിയെ ഓർക്കണമെങ്കിൽ ആ വ്യക്തിയുമായുള്ള ആത്മബന്ധം എത്ര ദൃഢമായിരിക്കും. പൗലോസിന് അത്രമേൽ സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് വിശ്വാസത്തിൽ തൻ്റെ നിജപുത്രനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന തിമൊഥെയൊസ്. പൗലോസ് തിമൊഥെയോസിനെ ഓർക്കുമ്പോഴെല്ലാം തൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രമാണ് കരയുന്ന തിമൊഥെയൊസ്. എന്തിനാകും അദ്ദേഹം കരഞ്ഞിരുന്നത്? തൻ്റെ സങ്കടങ്ങളും ആവലാതികളും പറഞ്ഞായിരിക്കുമോ? അറിയില്ല. എന്നാൽ പൗലോസിനോട് കൂടെ ആയിരിക്കുമ്പോഴും പ്രാർത്ഥിച്ച് കരയുന്ന തിമൊഥെയൊസ് തൻ്റെ ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ട് കരയാനായിരിക്കും കൂടുതൽ സാധ്യത. തൻ്റെ ചുമതലയിലുള്ള ദൈവസഭകളെ ഓർത്തും അവരുടെ ആത്മീയ നിലനിൽപ്പിനും വളർച്ചയ്ക്കുമൊക്കെ വേണ്ടിയാകാം ദൈവസന്നിധിയിൽ കണ്ണുനീർ വാർക്കുന്നതിന് പ്രതിഫലം ഉണ്ടാകും. മറ്റൊരു കാര്യം പൗലോസ് ഇവിടെ പറയുന്നത് തിമൊഥെയോസിൻ്റെ നിർവ്യാജ വിശ്വാസമാണ്. കപടതയില്ലാത്ത നിർവ്യാജമായ പരിശുദ്ധമായ വിശ്വാസം ദൈവത്തിൽ അർപ്പിച്ചിരുന്ന മനുഷ്യനാണ് തിമൊഥെയൊസ്. ദൈവസഭയ്ക്ക് ഇങ്ങനെയുള്ള ശുശ്രൂഷകരെ ലഭിച്ചാൽ അത് ഒരു വലിയ സമ്പത്താണ്. തിമൊഥെയോസിലുണ്ടായിരുന്ന ഈ ആത്മീയ സ്വഭാവങ്ങൾ നമ്മിലും വളർത്തിയെടുക്കാൻ ശ്രമിക്കാം. നമ്മുടെ പ്രാർത്ഥനയിലും നിരന്തരം ഓർക്കുന്ന വ്യക്തികൾ ആരൊക്കെയായിരിക്കും? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.